അറിയിപ്പുകൾ. ഇന്നത്തെ ദിവ്യബലിക്ക് നേതൃത്വം നൽകിയതും കാഴ്ച സമർപ്പണം നടത്തിയതും ഇന്നലെ പള്ളിയും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തത് ഫാത്തിമ മാതാ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. പ്രത്യേകം നന്ദി. അവരുടെ പ്രത്യേകമായ പാർട്ടിസിപ്പേഷനെ എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയാണ്. കുട്ടികളും മാലാഖമാരൊക്കെ ഉണ്ടായിരുന്നു. വളരെ നന്നായിട്ട് ചെയ്തു. അവർക്ക് പ്രത്യേകമായിട്ട് നന്ദി, അഭിനന്ദനങ്ങൾ. അടുത്ത ആഴ്ച പ്രസ്തുത കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് റോസ മിസ്റ്റിക്ക യൂണിറ്റ് അംഗങ്ങളായിരിക്കും. ഇന്നലെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് സെൻറ്റ് മേരീസ് യൂണിറ്റ് അംഗങ്ങളായിരുന്നു. പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. അടുത്ത ശനിയാഴ്ച നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് സെൻറ്റ് അലോഷ്യസ് യൂണിറ്റ് അംഗങ്ങളായിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ചയിലെ സെൻറ്റ് ജസ്റ്റിൻ യൂണിറ്റിൻ്റെ കാഴ്ച സമർപ്പണം 2500 രൂപ. കഴിഞ്ഞ ഞായറാഴ്ചയിലെ സഞ്ചിപ്പിരിവ് ബസിലിക്കയിലെ സഞ്ചിപ്പിരിവ് 20,690. സെൻറ്റ് ജോസഫ് കപ്പേളയിലെ സഞ്ചിപ്പിരിവ് 2800. സെൻറ്റ് റോക്കി കപ്പേളയിലെ സഞ്ചിപ്പിരിവ് 7927. നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിലെ നൊവേനകൾ നിങ്ങൾ വളരെ കാര്യമായത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. എല്ലാ യൂണിറ്റിൽ നിന്നുമൊക്കെ ഒത്തിരിയധികം പേര് വന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ ഓരോ ഭവനത്തിൽ നിന്നും ഒരാളെങ്കിലും ശനിയാഴ്ചത്തെ 10:30-ക്കുള്ള കുർബാന നൊവേനയിലും ആരാധനയിലുമൊക്കെ പങ്കെടുക്കുക. മാതാവിൻ്റെ വലിയ കൃപയാണ് നമ്മൾക്കിവിടെയുള്ളത്. അടുത്ത ശനിയാഴ്ച പ്രത്യേകമായി നിയോഗം വെച്ചിരിക്കുന്നത് യുവജനങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ യുവജനങ്ങളെ കൂടുതൽ ദൈവികമായി അടുപ്പിക്കുന്നതിനും പള്ളിയോട് ചേർക്കുന്നതിനും പിന്നെ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, ഒത്തിരിയധികം കോംപ്ലിക്കേറ്റഡായ സങ്കീർണമായ വിഷയങ്ങളാണ് ഇന്ന് യുവജനങ്ങൾ അഭിമുഖീകരിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നു. അടുത്ത ആഴ്ച നമ്മൾക്ക് വൈദികനായിട്ട് വരുന്നത് ഫാദർ സെബാസ്റ്റ്യൻ കുരിശിങ്കൽ. അദ്ദേഹം OCD കർമ്മലീത്ത സഭാംഗമാണ്. ചെല്ലാനം താണ് അദ്ദേഹത്തിൻ്റെ ഭവനം. അദ്ദേഹം വന്ന് നമുക്ക് നല്ല രീതിയിൽ തിരുക്കർമ്മങ്ങൾ നടത്തും. അതിനുശേഷമുള്ള ശനിയാഴ്ചകളിലും ബഹുമാനപ്പെട്ട വൈദികരെ ഇപ്പോൾ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള ശനിയാഴ്ച ജോസ് തോമസ് അച്ഛനാണ്. അദ്ദേഹം ഓക്കാം വൈദികനാണ്, അറിയപ്പെടുന്ന പ്രാസംഗികനും ധ്യാനഗുരുവുമൊക്കെയാണ്. പിന്നെ അതിനുശേഷം വരുന്നത് പ്രിൻസ് പഴമ്പള്ളി അച്ഛനാണ്, നമുക്കറിയാവുന്ന അച്ഛനാണ്, OSJ സഭാംഗം. ഇപ്രകാരം നമ്മൾക്ക് നല്ല വൈദികരുടെ ആത്മീയത അല്ലെങ്കിൽ ആ ഒരു നിറവുള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വൈദികരുടെയൊക്കെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. അവർ വെറുതെ കർമ്മങ്ങൾ നടത്തി പോവുക മാത്രമല്ല, കൗൺസിലിങ്ങിനുള്ള അവസരവുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമാണെങ്കിൽ അതിനുള്ള അവസരമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കൗൺസിലിങ്ങിന് പ്രത്യേകമായി ആലുവ കർമ്മൽഗിരി സെമിനാരിയിൽ പ്രൊഫസറായിരിക്കുന്ന ഫാദർ രാജേഷ് പൊള്ളയിൽ, അദ്ദേഹം ആലപ്പുഴ രൂപതാംഗമാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന് സൗകര്യമുള്ള, ഒത്തിരി തിരക്കുള്ള മനുഷ്യനാണ്, സൗകര്യമുള്ള ഡേറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി കൗൺസിലിംഗ് അല്ലെങ്കിൽ കുട്ടികളുടെ കൗൺസിലിംഗ് ഇതൊക്കെ വളരെ വിദഗ്ധമായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇവിടെ പേര് തരികയാണെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ച് ഇവിടെ അച്ഛൻ്റെ സൗകര്യം അനുസരിച്ചുള്ളൊരു സമയത്ത് ഇവിടെ വരുത്താവുന്നതാണ്. പിന്നെ നമ്മുടെ നെൽസൺ ജോബ് അച്ഛൻ മെയ് മാസം മുതൽ ഡിസംബർ വരെ ഇവിടെ എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചയും വന്ന് ശുശ്രൂഷ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന അച്ഛന്മാരൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. മാതാവിൻ്റെ വലിയ പ്രത്യേകമായ അനുഗ്രഹം എനിക്ക് ഈ കാര്യത്തിൽ ലഭിക്കുന്നതായിട്ട് ശക്തമായ ഒരു അനുഭവമുണ്ട്. അപ്പോൾ വിളിക്കുന്ന അച്ഛന്മാരൊക്കെ വളരെ താല്പര്യത്തോടു കൂടിയാണ് മഞ്ഞുമാതാവിൻ്റെ ബസിലിക്കയിലേക്ക് വരാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. നമുക്ക് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ അടുത്ത ശനിയാഴ്ച, എല്ലാ മാസത്തിൻ്റെ എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും വൈകിട്ട് 6 മണിക്ക് ഇവിടെ കുർബാനയും നൊവേനയും ആരാധനയും ഉണ്ടായിരിക്കും. മാസത്തിൻ്റെ രണ്ടാമത്തെ ശനിയാഴ്ച. ഈ കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം 7 മണിയാകുമ്പോൾ നമ്മൾ മാതാവിൻ്റെ രൂപം എഴുന്നള്ളിച്ച് പള്ളിക്ക് ചുറ്റും മാതാവിൻ്റെ സ്തോത്രം ആലപിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ടായിരിക്കും. നിങ്ങളതിൽ പങ്കെടുക്കുന്നവർ ഓരോ തിരികൾ കൊണ്ടുവരേണ്ടതാണ്. എല്ലാ മാസത്തിൻ്റെ രണ്ടാമത്തെ ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് കുർബാന, നൊവേന, ആരാധന, തുടർന്ന് മാതാവിൻ്റെ രൂപം എഴുന്നള്ളിച്ചു കൊണ്ടുപോകൽ. അടുത്ത ഞായറാഴ്ച നമ്മൾ വൈകിട്ടുള്ള കുർബാന 5:30-ക്കാണ് കുർബാന. 5:30-ക്ക് തന്നെയാണ് കുർബാന. ഇംഗ്ലീഷ് കുർബാനയായിരിക്കും കേട്ടോ. നമ്മൾ ബസ്സിലേക്ക് ആകുമ്പോൾ ഒരു വേറൊരു ലാംഗ്വേജിൽ കുർബാന ആവശ്യമാണ്. ഇംഗ്ലീഷ് കുർബാനയായിരിക്കും അടുത്ത ഞായറാഴ്ച വൈകിട്ട് 5:30-ക്കുള്ള കുർബാന. അപ്പോൾ 5:30-ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒത്തിരിയധികം പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ അറിയിപ്പിനായിട്ട് നൽകുകയാണ്. ഇംഗ്ലീഷ് മാസമായിരിക്കും അടുത്ത ഞായറാഴ്ച മുതൽ വൈകിട്ട്.
പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി 5 വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുട്ടികളെയും പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത് ഇന്ന് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആണ്. പോളിയോ വിതരണ കേന്ദ്രങ്ങൾ ഓഫീസിന് മുന്നിൽ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. സെൻറ്റ് മേരീസ് ബ്ലോക്കിൻ്റെ ഒരു യോഗം ഇന്ന് വൈകിട്ട് 4:30 പള്ളിമേടിൽ വെച്ച് കൂടുന്നു. സെൻറ്റ് മേരീസ് ബ്ലോക്ക് പരിധിയിൽ വരുന്ന എല്ലാ യൂണിറ്റ് ഭാരവാഹികളും കൃത്യസമയത്ത് യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. മതാധ്യാപകരുടെ യോഗം ഇന്ന് രണ്ടാമത്തെ ദിവ്യബലിക്ക് ശേഷം പള്ളിമേടയിൽ വെച്ച് കൂടുന്നു. എല്ലാ അധ്യാപകരും ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. അടുത്ത വ്യാഴാഴ്ച 7-ാം തീയതി തെക്ക് ഭാഗത്തേക്കാണ് രോഗികൾക്കായുള്ള ദിവ്യകാരുണ്യം നൽകാൻ വരുന്നത്. പ്രത്യേകം ഒരുങ്ങുക. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചു പറഞ്ഞു, സെൻറ്റ് ജോസഫ് കപ്പേളയിലെ തിരുനാൾ. ആ തിരുനാളിലേക്ക് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർ ഏതെങ്കിലും നേർച്ചതയുടെ ഏതെങ്കിലും ഐറ്റം നിങ്ങൾ സംഭാവന നൽകാൻ താല്പര്യപ്പെടുന്നവർ പള്ളി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. ഈ വർഷത്തെ സ്ഥൈര്യലേപനം നടത്തുന്ന സമയം, ഡേറ്റ് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് പിതാവിൻ്റെ ഡേറ്റ് നമ്മൾ വിചാരിച്ച സമയത്തിന് കിട്ടിയില്ല. മെയ് 5-ാം തീയതിയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ മെയ് 19-ാം തീയതി ആയിരിക്കും സ്ഥൈര്യലേപനം നടത്തപ്പെടുക. ഡേറ്റ് ഓർത്തിരിക്കുക, മെയ് 19. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു പ്രാർത്ഥനാ സമ്മേളനം നമ്മുടെ ചെറിയ പള്ളിയിൽ സെൻറ്റ് റോക്കി ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. എല്ലാവരെയും പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ അനുഗ്രഹീതമായ നിത്യാരാധന ചാപ്പലിൽ തുടർച്ചയായി നിശബ്ദ സാന്നിധ്യത്തിലൂടെയും ചെറിയ പ്രാർത്ഥനയിലൂടെയും നമ്മൾ സന്നിഹിതരാകേണ്ടതാണ്. നിത്യാരാധന ചാപ്പൽ നമ്മളെപ്പോഴും ഒഴിച്ചിടാൻ പാടില്ല എന്നാണ് നിയമം. അതങ്ങനെയാണ്. കർത്താവ് അവിടെ ഇരിക്കുന്നു. പ്രത്യേകമായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്ന ഇടമാണ്. അപ്പോൾ അവിടെ നിരന്തരമായ സാന്നിധ്യം ആവശ്യമാണ്. അപ്പോൾ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലോ മറ്റ് സംഘടനകളുടെയും പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെയും നേതൃത്വത്തിൽ തുടർച്ചയായി നമ്മുടെ സാന്നിധ്യം നമുക്ക് ഉറപ്പാക്കേണ്ടതാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് പിന്നീട് നമ്മൾ തീരുമാനിക്കുന്നതായിരിക്കും. യുവജനങ്ങളുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് അടുത്ത ഞായറാഴ്ച 10-ാം തീയതി ഇവിടെ ബസിലിക്ക അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷമാണ്. അവിടെ വരുന്ന 3 departments family physician, ENT, cardiology. കാർഡിയോളജിയിൽ 2 doctors വരുന്നുണ്ട്. അതുകൊണ്ട് 150 പേർക്ക് രജിസ്ട്രേഷനുള്ള സൗകര്യമുണ്ടായിരിക്കും. മറ്റ് 2 വിഭാഗങ്ങൾ ENTയും ഫാമിലി ഫിസിഷ്യനും 100 പേർക്കാണ് രജിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യുവജനങ്ങൾ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ റെഡിയാക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഇതുമായി ബന്ധപ്പെടുക. നല്ലൊരു അവസരമാണ്. നമ്മുടെ ചെക്കപ്പിനും എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യാനൊക്കെ നല്ലൊരവസരമാണ്. ഇവിടെ ലാബ് ടെസ്റ്റൊക്കെ ഇവർ തന്നെ ഇവിടെ ചെയ്യുന്നതാണ്. അതിൻ്റെ രജിസ്ട്രേഷനും കൺസൾട്ടേഷനും ഫ്രീ ആയിരിക്കും. ലാബ് ടെസ്റ്റുകളും മെഡിസിനും ഡിസ്കൗണ്ട് റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. ഇതിന് ഫോളോ അപ്പ് ആയിട്ട് വരുന്ന കാര്യം, ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്ന കേസാണെങ്കിൽ അഡ്മിഷൻ, റൂം റെൻറ്റ്, ആൻജിയോഗ്രാം ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അതും ഡിസ്കൗണ്ട് റേറ്റിൽ ആയിരിക്കും അവർ നടത്തപ്പെടുക. ലാബ് ടെസ്റ്റ് ആയാലും മെഡിസിൻ ആയാലും ഈ ക്യാമ്പ് മുഖേന വരുന്ന വ്യക്തികൾക്ക് ഡിസ്കൗണ്ട് റേറ്റിലായിരിക്കും പിന്നീട് ഫോളോ അപ്പ് ചെയ്യുന്നത്. അടുത്ത ആഴ്ചയിൽ രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം. മുനമ്പം സെൻറ്റ് തോമസ് മരണാനന്തര സഹായ സംഘത്തിൻ്റെ വാർഷിക പൊതുയോഗം തീരുമാനപ്രകാരം മരണപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായം 25,000 രൂപ നൽകുന്നത് 2024 മാർച്ച് 19-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. 3 ഡിവിഷനുകളും പൂർത്തീകരിച്ചിട്ടുള്ളവർക്കാണ് മേൽ ആനുകൂല്യം ലഭിക്കുന്നത്. മേൽ ഡിവിഷനുകൾ പൂർത്തീകരിക്കാത്തവരും പുതുതായി ചേരേണ്ടവരും എത്രയും വേഗം സംഘം ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് താല്പര്യപ്പെടുന്നു എന്ന് സെക്രട്ടറി.